പറമ്പ് തെളിക്കാൻ വന്നതാണ്. മഞ്ഞ് മൂടി കിടക്കുക, കാടായിരുന്നു ഭയങ്കരമായിട്ട്. ഇപ്പം തെളിച്ച് ഇത്രയും വൃത്തിയായി. ഇവിടെ ഒന്നും ആൾക്കാർ താമസമില്ലാത്തൊരു സ്ഥലമാണ്. ഉണ്ടായിരുന്നു ആൾക്കാരൊക്കെ, അവരൊക്കെ ഇവിടുന്ന് ടൗണിലേക്ക് സ്ഥലം മാറിപ്പോയി. ഇതാണ് ഇവിടുത്തെ സ്ഥലമൊക്കെ. ഇവിടെയൊക്കെ ഒരു വീടുണ്ട്. ആൾത്താമസം ഉണ്ടായിരുന്നു നേരെ ഒരു 3 വർഷം മുമ്പൊക്കെ. ഇപ്പം ഇവിടുന്ന് ആൾക്കാരെല്ലാം പോയി. കോട കയറി കിടക്കുക. നല്ല സൗകര്യമുള്ള റോഡും എല്ലാം ഉണ്ട്. എന്നാലും ആൾക്കാരിവിടെ താമസിക്കുന്നില്ല. എല്ലാ റബ്ബർ തോട്ടങ്ങളും കശുമാവും തെങ്ങും കവുങ്ങും എല്ലാം ഉണ്ട്. റോഡിൽ തന്നെ പേരയ്ക്ക മരവും ഇഷ്ടം പോലെ പേരയ്ക്കുണ്ട്. ഇതധികം മൂത്തിട്ടില്ല, മൂത്തതൊക്കെ പൊക്കത്തുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് വീഡിയോ എടുക്കാറുണ്ട്. ABC എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ കാണാൻ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. കൊന്നയുടെ ഇല വീണ് കിടക്കുന്നതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു വണ്ടി വരുന്നുണ്ട്. ഓട്ടോയാന്ന് തോന്നുന്നു. മീൻ വണ്ടിയായിരുന്നു. ഇടയ്ക്കൊക്കെ ഇതിലെ വണ്ടിയൊക്കെ വരുന്ന നല്ല റോഡാണ് ഇവിടെ. ഡ്രൈവിങ്ങൊക്കെ പഠിക്കാൻ ആൾക്കാർ വരാറുണ്ട്. ഇത് കണ്ടോ, മഞ്ഞ് മൂടി വരുവാണേ. സമയം ഇപ്പോൾ 10:30 ആയിട്ടുണ്ട് രാവിലെ. ഞാൻ വന്ന വഴിയൊക്കെ ഇതാ മഞ്ഞ് മൂടി ഇപ്പം. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു നേരത്തെ, കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ പൂട്ടിപ്പോയി.